ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വെള്ളാപ്പത്തിൻ്റെ മാവുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നെയ്യപ്പം ഉണ്ടാക്കാം. ഇത് ഞാൻ രാവിലെ അടിച്ചു വെച്ച വെള്ളാപ്പത്തിൻ്റെ മാവ് ബാക്കിയുള്ളത് കൊണ്ട് ഉണ്ടാക്കുകയാണ്. അതിൽ കുറച്ച് കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ശർക്കര എടുക്കണേ. ശർക്കര ഉരുക്കി ചൂടോടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ക്ലാരിറ്റി കുറവാണ് കേട്ടോ, വൈകുന്നേരം ആയതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല ഫോണിൻ്റെ ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ശർക്കര ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് അപ്പക്കാരവും ചേർക്കാം. പിന്നെ 2 കയ്യിൽ മൈദയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഏലക്കായ് ചതച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് പിന്നെ കരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർക്കാം, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് മാവ് ഇരിക്കേണ്ടത്. പിന്നെ കുറച്ച് ചെറുകിയ തേങ്ങയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് കയ്യിൽ കൊണ്ട് കോരി ഒഴിച്ച് ഓരോ അപ്പങ്ങളായിട്ട് ചുട്ടെടുക്കാം. സംഭവം അടിപൊളിയാണ്. പെട്ടെന്നൊരു നെയ്യപ്പമൊക്കെ തിന്നാൻ കൊതി വന്നാൽ വെള്ളാപ്പത്തിൻ്റെ മാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്കും ഷെയറും മറന്നു പോകല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.